അപ്പോൾ നമ്മുടെ motor ഇതാ റെഡിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് ചെറിയൊരു കയറ് കണക്ട് ചെയ്ത് നമ്മൾ പതിയെ പതിയെ താഴേക്ക് ഇറക്കാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിലുള്ള ചെളി വെള്ളം കാര്യങ്ങളൊക്കെ കലങ്ങി കയറി വരുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നല്ല രീതിയിലുള്ള മഴ നാശം വിതച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. നിങ്ങളുടെ വീടിൻ്റെ പരിസരങ്ങളിലും മുറ്റത്തൊക്കെ കയറിയിരിക്കുന്ന വെള്ളക്കെട്ടുകൾ അത് പുറത്തേക്ക് അടിച്ച് വറ്റിക്കാൻ പറ്റുന്ന ഒരു texmo aquatex manufacture ചെയ്യുന്ന ഒരു പമ്പിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൽദോസ്, Thundathil Traders മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കൺസ്ട്രക്ഷൻ ഡീവാട്ടറിംഗ് പമ്പുകൾ എന്നാണ് texmo ഇതിന് പേര് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ കൺസ്ട്രക്ഷൻ സൈറ്റുകളിൽ നമ്മുടെ പില്ലറടിക്കുന്ന കുഴിയിൽ നിന്നും അങ്ങനെ കൺസ്ട്രക്ഷൻ സൈറ്റുകളിൽ നിന്നുള്ള വെള്ളം ഡീവാട്ടർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ pump ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മെയിൻലി ഇതിന് മൂന്ന് റേഞ്ചാണുള്ളത്. Half H P, one H P, one point five H P റേഞ്ചിലാണ് വരുന്നത്. എല്ലാത്തിനും രണ്ടിഞ്ചാണ് ഡെലിവറി സൈസ്. ഇതിന് സാധാരണ ഡീവാട്ടറിൽ നിന്നുള്ള ഒരുപാട് പ്രത്യേകതകൾ ഇതിനുണ്ട്. മെയിൻ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇമ്പലർ തന്നെയാണ്. അതായത് യുറീത്തേൻ റബ്ബർ എന്ന് പറഞ്ഞ ഒരു മെറ്റീരിയലാണ് ഇതിൻ്റെ ഇമ്പലർ വരുന്നത്. കൂടുതൽ മണൽ കലങ്ങി കയറുന്ന വെള്ളമാണെങ്കിൽ പോലും നമ്മുടെ സാധാരണ കാസ്റ്റ് അയൺ ഇമ്പലർ പോലെ ഇതിൻ്റെ ഇമ്പലർ പെട്ടെന്ന് തേഞ്ഞ് തീരില്ല. അതായത് വെയർ ആൻഡ് ടയർ കുറവായിരിക്കും എന്നുള്ളതാണ് ഈ യുറീത്തേൻ റബ്ബറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ അടിയിൽ കൊടുത്തിരിക്കുന്ന ഒരു ബേസ് പോർഷൻ എന്ന് പറഞ്ഞാൽ അതൊരു റബ്ബറുമല്ല എന്നാൽ പ്ലാസ്റ്റിക്കും അല്ലാത്തൊരു മെറ്റീരിയലാണ്. അതിൻ്റെ നടുവിൽ നിൽക്കുന്ന ടൈപ്പ് ആദ്യം പറഞ്ഞ ഒരു റബ്ബർ ടൈപ്പ് മെറ്റീരിയലാണ്. എന്നാൽ പ്രോപ്പറായിട്ടുള്ള റബ്ബറും അല്ല, പ്രോപ്പറായിട്ടുള്ള പ്ലാസ്റ്റിക്കും അല്ല. അതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഇതിൻ്റെ ബോട്ടം കാസ്റ്റ് ചെയ്യണോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ സ്റ്റെയിനറൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് കൊണ്ടുപോയി നമ്മളൊരു ഹാർഡായിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ചിളങ്ങി പോകും, പൊട്ടിപ്പോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഇത് അതേപോലെയുള്ള റഫായിട്ടുള്ള പ്രതലങ്ങളിൽ വന്നു കഴിഞ്ഞാലും അതിൻ്റെ ബേസിന് യാതൊരു കംപ്ലയിൻസും വരില്ല എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. കൺസ്ട്രക്ഷൻ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വൈൻഡിങ് എന്ന് പറഞ്ഞാൽ ഡ്രൈ വൈൻഡിങ് ആണ്. സാധാരണ ഡീവാട്ടറിംഗ് പമ്പുകളൊക്കെ അങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വെള്ളമോ ഓയിലോ ഒന്നും ഫില്ല് ചെയ്യേണ്ട കാര്യമില്ല. ഇനി ഇതിൻ്റെ താഴെ ഒരു ചെറിയൊരു പ്ലഗ് നട്ട് കൊടുത്തിട്ടുണ്ടാവും. അത് ശരിക്കും അതിൻ്റെ ഓയിൽ ചേമ്പർ, ചെറിയൊരു ചേമ്പർ കൊടുത്തിരിക്കുന്നത് ഇതിൻ്റെ മെക്കാനിക്കൽ സീലിന് വേണ്ടിയിട്ടാണ്. മെക്കാനിക്കൽ സീലിൻ്റെ ലൂബ്രിക്കേഷനും അത് പെട്ടെന്ന് ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടി മാത്രം മെക്കാനിക്കൽ സീൽ മാത്രമായിരിക്കും ഓയിൽ കിടക്കുക. എന്നാൽ വൈൻഡിങ് ഡ്രൈ വൈൻഡിങ് ആണ് വരുന്നത്. ഒരു മൂന്ന് മീറ്റർ അതിനകത്ത് മൂന്ന് മീറ്ററിന് മേലെയുള്ള കേബിൾ ഇതിൻ്റെ കൊടുത്തിട്ടുണ്ടാവും. ഇതിൻ്റെ പുറത്ത് കാണുന്ന ഈ കാസ്റ്റ് അയൺ ഭാഗങ്ങളെല്ലാം സി ഡി കോട്ടറാണ്, ഇലക്ട്രോഡ് ഡെപ്പോസിറ്റിംഗ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് തുരുമ്പാവില്ല. അതേപോലെ ഇതിൻ്റെ വെറ്റ് പാർട്സ്, അതായത് നനവ് വരുന്ന ഇൻസൈഡ് വരുന്ന ഭാഗങ്ങളെല്ലാം പി യു കോട്ടിങ്ങും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് പെട്ടെന്ന് കാസ്റ്റ് അയണുള്ള തേയ്മാനങ്ങൾ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ കോളർ കൊടുത്തിരിക്കുന്ന രണ്ട് ഇഞ്ചിൻ്റെ ഒരു കാസ്റ്റ് അയണിൻ്റെ കോളർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് പൈപ്പ് ചൂടാക്കിയിട്ട് ക്ലിപ്പിട്ട് ടൈറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അതേപോലെ ഫാസ്റ്റനേഴ്സൊക്കെ എസ് എസ് തന്നെയാണ്, അതൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നല്ലൊരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നന്നായിട്ട് കൊണ്ടു നടക്കാൻ പെട്ടെന്ന് ഡാമേജ് ആവില്ലാത്തൊരു ഹാൻഡിൽ കാര്യങ്ങൾ എല്ലാം വളരെ ഹെവി ബിൽഡായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കണക്ട് ചെയ്ത് ഇത് വെള്ളം ഒന്ന് pump ചെയ്ത് നോക്കാം. നമ്മുടെ ഈ മോഡലിന് ശരിക്കും മൂന്ന് വയർ വരുന്നുണ്ട്. അതൊരു ന്യൂട്രൽ, ഫേസ്, ഒരെണ്ണം എർത്തിങ്ങിൻ്റെയാണ്. നമ്മളിപ്പോൾ നിലവിൽ ന്യൂട്രലും ഫേസും മാത്രമാണ് കൊടുക്കുന്നത്. പ്രോപ്പറായിട്ട് എർത്തിങ് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. പ്രോപ്പറായിട്ട് എർത്തിങ് കൊടുക്കുക. അതേപോലെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഒരിക്കലും വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളിത് വെള്ളത്തിലിറങ്ങി നിന്നിട്ട് ഇതിൽ പിടിക്കാനോ അങ്ങനെയുള്ള കേസുകൾക്കൊന്നും പോകരുത്. ഇത് നമ്മൾ വെള്ളത്തിലിറക്കി വയ്ക്കുക, പുറത്തിറങ്ങിയതിന് ശേഷം മാത്രം ഓൺ ചെയ്യുക. അങ്ങനെ വെള്ളത്തിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ഇറങ്ങരുത്. അപ്പോൾ ഇത് നമുക്കിനി ഒന്ന് കണക്ഷൻ കൊടുക്കണം. ഇതിലേക്ക് പൈപ്പ് കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിട്ട് നമുക്കിതിൻ്റെ പെർഫോമൻസ്, ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇതിൽ ചെളിവെള്ളം അടിക്കാൻ പറ്റുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഗ്രീൻ ഹൗസ് നമ്മൾ ചൂടാക്കി കയറ്റിയിട്ടുണ്ട്. ഇതാ കാണിച്ച്. അപ്പോൾ നമ്മുടെ motor ഇതാ റെഡിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് ചെറിയൊരു കയറ് കണക്ട് ചെയ്ത് നമ്മൾ പതിയെ പതിയെ താഴേക്ക് ഇറക്കാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹോസ് പുറത്തിടണം. ഓക്കെ ഓക്കെ അപ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മുടെ motor ചെറുതായിട്ട് ചെളിയിലൊന്ന് പോയിട്ടുണ്ട്. കുഴപ്പമില്ല, കാരണം ഇവിടെ അധികം പൊതഞ്ഞു പോകുന്ന ടൈപ്പ് അടിയിൽ ചെളിയില്ല, മൊത്തത്തിൽ മുങ്ങിപ്പോകാൻ പാകത്തിനല്ല. അതിൻ്റെ ബേസ് ഇപ്പോഴും പുറത്തേക്ക് തന്നെയാണ് നിൽക്കുന്നത്. അധികം കല്ലോ വലിയ പീസുകളോ കാര്യങ്ങളൊന്നും ഇല്ല. ചെറിയ ചെറിയ മെറ്റലിൻ്റെ പീസോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് താഴെ ഒരു എക്സ്ട്രാ നെറ്റ് എന്തെങ്കിലും കെട്ടി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഡയറക്റ്റ് വെച്ച് pump ചെയ്യാം. ഇനി ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മുടെ motor ഓൺ ചെയ്തിട്ടുണ്ട്. ഇതാ നല്ല രീതിയിലുള്ള കലക്ക വെള്ളമാണ് കയറി വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ pump ഇതാ താഴെയുണ്ട്. ഒരുപാട് തിക്കായിട്ടുള്ള ചെളി മാത്രമായിട്ട് നിങ്ങൾ അടിക്കാൻ ശ്രമിക്കാതിരിക്കുക. എപ്പോഴും നമുക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്ത ചെളിയും കല്ലും മണ്ണൊക്കെ ആയിരിക്കും ഇതിൻ്റെ ഒപ്പം കയറി വരിക. ഓക്കെ, നിങ്ങൾക്ക് കണ്ടറിയാം നല്ല രീതിയിലുള്ള ചെളി വെള്ളം കാര്യങ്ങളൊക്കെ കലങ്ങി കയറി വരുന്നുണ്ട്. ഇനിയിപ്പോൾ കൂടുതൽ ചെളിയുള്ള സ്ഥലത്താണെങ്കിൽ നിങ്ങൾ ഇതേപോലെ അത് തിരിച്ച് അതിലേക്ക് തന്നെ വെള്ളം pump ചെയ്തിട്ട് നിങ്ങൾ ആ വെള്ളം നന്നായിട്ട് കലക്കുക. വെള്ളം നന്നായിട്ട് കലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ വെള്ളം കലങ്ങി മണ്ണും ചെളിയൊക്കെ അത് വെള്ളത്തിൻ്റെ ഒപ്പം കലങ്ങി കയറി വന്നോളൂ. ചെളി മാത്രമായിട്ടുള്ള സ്ഥലത്ത് നിങ്ങളത് motor കൊണ്ടുപോയി പുതച്ച് ആ ചെളിയിൽ മുക്കിയിടരുത്. ഇതേപോലെ വേണം അത് യൂസ് ചെയ്യാനായിട്ട്. ഇതിപ്പോൾ രണ്ടിഞ്ച് ഡെലിവറി സൈസിൽ വരുന്ന വെള്ളത്തിൻ്റെ അളവാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ മോട്ടറിൻ്റെ മാക്സിമം കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു പോയിൻറ്റ് സെവൻ ആംസ് ആണ് മാക്സിമം എടുക്കുന്ന കറണ്ട് കൺസപ്ഷൻ. ഓക്കെ, ഇതേപോലെ അടിച്ച് കലക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അടിയിലുള്ള ചെളി കാര്യങ്ങളൊക്കെ വെള്ളത്തിൽ കലക്കിയെടുക്കാൻ പറ്റും. കാരണം മോട്ടറൊന്ന് കാണിക്കൂ, മോട്ടറിൻ്റെ മേലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച്. നമ്മുടെ motor അവിടെ എവിടെയോ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളിപ്പോൾ കാണുന്ന പോലെ തന്നെ നിങ്ങളുടെ വെള്ളക്കെട്ടുകളിലൊക്കെ വന്നിരിക്കുന്ന നന്നായിട്ട് കലങ്ങിയ ചെളിയും മണ്ണും ഇതൊക്കെ ഇതിൽ കയറി വരുന്നുണ്ട്. ആകെ ശ്രദ്ധിക്കേണ്ടത് വലിയ കല്ലും കാര്യങ്ങളൊന്നും കയറാതെ ആ ബേസിൻ്റെ ഉള്ളികളെ കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളൊരു നെറ്റ് കെട്ടി കൊടുക്കുക. പിന്നെ താഴെ നിങ്ങൾക്ക് കുറച്ച് വെള്ളവും കൂടുതൽ ചെളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കാണുന്ന പോലെ തന്നെ ഇത് അടിച്ച് നന്നായിട്ട് കലക്കിക്കൊണ്ടിരിക്കുക. അടിച്ച് നന്നായിട്ട് കലക്കിയുള്ള പ്രത്യേകത അത് ആ വെള്ളത്തിൻ്റെ ഒപ്പം ആ ചെളി കാര്യങ്ങൾ കലക്കി കഴിഞ്ഞാൽ പിന്നെ ഈസി ആയിട്ട് വെള്ളത്തിന് pump ചെയ്തെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ മേളിലുള്ള വെള്ളം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അത് കംപ്ലീറ്റ് ആയിട്ട് ഈ കാണുന്ന ചെളിയിലേക്ക് മൊത്തത്തിൽ അത് മുങ്ങിപ്പോവും. അപ്പോൾ അത് മാത്രമാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടുള്ളൂ. ഏകദേശം ഒരു പതിനായിരം ലിറ്ററിനടുത്തൊക്കെ ഡിസ്ചാർജ് ഇതിനുണ്ടാവും. കൃത്യമായിട്ടുള്ള ചാർട്ട് നോക്കണം. ഇത് one H P, one point five H P, half H P അങ്ങനെ മൂന്ന് റേഞ്ചിലുള്ള പമ്പുകളിലും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിന്ന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വെൽ ബിൽറ്റ് ആയിട്ടുള്ള texmo അക്വാടെക്സിൻ്റെ ഒരു മോഡലാണ് നിങ്ങൾ കാണുന്നത്. ഇതിൻ്റെ ആവറേജ് സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒരു പതിനാലായിരം രൂപയൊക്കെ ആവറേജ് സ്റ്റാർട്ടിംഗ് പ്രൈസും വരും. അപ്പോൾ ഇതേപോലെയുള്ള കൂടുതൽ വീഡിയോസ് കാണാനും ഇതേപോലെയുള്ള എക്സ്പീരിയൻസ് കാണാനൊക്കെ ആയിട്ട് Thundathil Traders ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.